അച്ഛാ, ഇന്നലെ അച്ഛൻ കുമ്പസാരത്തെ പറ്റി പറഞ്ഞപ്പോ കുറേ കാലമായി ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ ഒരു ചെറിയ ഡൗട്ട് എനിക്ക് ഓർമ്മ വന്നു.
അതെന്താണാവോ?
ഈ കുമ്പസാരം കഴിയുമ്പോൾ അച്ഛൻ ഒരു ബ്ലെസ്സിങ് തരാറില്ലേ? അത് മുഴുവൻ ശരിക്കും ഞാൻ കേൾക്കാറില്ല. അതൊന്ന് പറയൂ.
പറയാലോ. വലത് കരം നീട്ടിപ്പിടിച്ച് അച്ഛൻ ചൊല്ലും: അനുതപിക്കുന്ന പാപികളെ വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ കൃപയാൽ നീ പാപങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ടിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ.
ഇത് ഇത്രയുള്ളോ?
ഇത്രയാണ് പലരും കേൾക്കാറുള്ളൂ. അപ്പോഴേക്ക് എണീറ്റൊരൊറ്റ ഉണ്ടല്ലേ, പക്ഷേ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ബ്ലെസ്സിങ് കഴിഞ്ഞാൽ പിന്നെയും പ്രേയർ ഉണ്ടോ?
യെസ്, പിന്നെയുണ്ട്.
ബാക്കിയും കൂടെ പറ.
ഓക്കെ. പാപമോചനം വഴി നിന്നെ തന്നോട് രമ്യതപ്പെടുത്തിയ ദൈവം സഭയോടും സഹോദരങ്ങളോടുമുള്ള ഐക്യത്തിൽ ജീവിക്കുവാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ ആരംഭിച്ചിരിക്കുന്ന ജീവിത നവീകരണം പൂർത്തിയാക്കുവാൻ അവിടെ നിന്നെ സഹായിക്കട്ടെ. സമാധാനത്തോട്ട് പോവുക.
അപ്പൊ രണ്ട് പ്രാർത്ഥന ഉണ്ടല്ലേ?
യെസ്, ഇനി മുതൽ ശ്രദ്ധിച്ചോളൂ കേട്ടാ. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 10-ാം തിരുവചനം. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.